ഹായ് ഗായ്സ്, അപ്പം നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ രാവിലെ മത്തിച്ചാകര വന്നു. അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങ് ചെല്ലുക. ദേ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും തന്നെ ദേ വലിയൊരു ഇതിലാക്കി എന്താ കൊട്ടയിലാക്കി മീനും കൊണ്ട് പോവുകയാണ്. അപ്പുറത്തെ സൈഡിൽ ദേ വലയിൽ നിന്ന് വല കുടഞ്ഞെടുക്കുന്നുണ്ട്. നിറയെ മത്തി, നല്ല പച്ച പിടയ്ക്കുന്ന മത്തിയായിരുന്നു. കുറച്ച് നാളായിട്ട് നമുക്ക് വലിയ മീനൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് നല്ല ഫ്രഷ് മത്തി വന്നിരിക്കുന്നത്. അങ്ങനെ ബീച്ചിൽ കുറച്ച് ആൾക്കാരെ അറിഞ്ഞുള്ളൂ തോന്നുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു. മീൻപിടുത്തക്കാരും ഒക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അവർ വല കുടഞ്ഞ് നല്ല അടിപൊളി മത്തി, നല്ല പിടയ്ക്കുന്ന പച്ച മത്തി കൊണ്ടുവന്നിരിക്കുവാണ്. നിറയെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മീൻ വല കുടയുവാണ്. അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ദേ വേറെ കൊണ്ടുവരുന്നു, ഒരു ചാക്ക് നിറച്ച് മത്തി, നല്ല പച്ച മത്തി കൊണ്ടുവരുവാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് മത്തിച്ചാകര ഇങ്ങനെ വന്നുകൊണ്ടിട്ട് നല്ല മീൻ കൂട്ടാമെന്നുള്ള ശുഭപ്രതീക്ഷയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ദേ അവിടെ എല്ലാം വെയിറ്റൊക്കെ നോക്കി ചെക്ക് ചെയ്യുവാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി, വീഡിയോ എടുത്തു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.